മാനസികാരോഗ്യവും പോഷകാഹാരവും. ലോക മാനസികാരോഗ്യ ദിനം എല്ലാ വർഷവും October 10-നാണ് ആചരിക്കുന്നത്. മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവാന്മാരാക്കുക, മാനസിക രോഗങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണകൾ മാറ്റിയെടുക്കുക, ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയവയാണ് ഈ ദിനാചരണത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. 2025-ലെ ലോക മാനസികാരോഗ്യ ദിനം മാനസികാരോഗ്യത്തിന് മുൻഗണന നൽകുന്ന ഒരു ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് ഊന്നൽ നൽകുന്നു. ശരീരത്തിന്റെ ആരോഗ്യത്തിന് നമ്മൾ നൽകുന്ന അതേ പ്രാധാന്യം മാനസികാരോഗ്യത്തിനും നൽകേണ്ടതുണ്ട്. മനസ്സിന്റെ ആരോഗ്യം ക്ഷയിച്ചാൽ അത് ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെയും പ്രതികൂലമായി ബാധിക്കും. യുവജനങ്ങളിലും കുട്ടികളിലും പോലും മാനസിക പ്രശ്നങ്ങൾ വർദ്ധിച്ചുവരുന്ന ഒരു കാലഘട്ടമാണിത്. പഠനപരമായ സമ്മർദ്ദം, സാമൂഹിക പ്രശ്നങ്ങൾ, സാങ്കേതികവിദ്യയുടെ അമിത ഉപയോഗം എന്നിവയെല്ലാം ഇതിന് കാരണമാകുന്നു. ആധുനിക ലോകത്ത് മാനസികാരോഗ്യം എന്നത് ശാരീരികാരോഗ്യത്തെപ്പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമായി മാറിയിരിക്കുന്നു. എന്നാൽ ഈ രണ്ട് ഘടകങ്ങളും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്ന് പലപ്പോഴും നമ്മൾ മറന്നുപോകുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ മനസ്സിന്റെ പ്രവർത്തനത്തെയും മാനസികാവസ്ഥയെയും നേരിട്ട് സ്വാധീനിക്കുന്നു. നമ്മൾ കഴിക്കുന്നതെന്തോ അതാണ് നമ്മൾ എന്ന ചൊല്ല് മാനസികാരോഗ്യത്തിന്റെ കാര്യത്തിലും സത്യമാണ്. തലച്ചോറും ഭക്ഷണവും. നമ്മുടെ തലച്ചോറ് ശരീരത്തിന്റെ ഭാരത്തിന്റെ ഏകദേശം 2% മാത്രമാണ് വരുന്നത്. എന്നാൽ അത് ശരീരത്തിന്റെ ഊർജ്ജത്തിന്റെ 20% ഉപയോഗിക്കുന്നു. തലച്ചോറിന്റെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, vitamin B complex, magnesium, zinc, ഇരുമ്പ് തുടങ്ങിയ പോഷകങ്ങൾ തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ അഥവാ നാഡീവ്യൂഹങ്ങളെ ബന്ധിപ്പിക്കുന്ന രാസവസ്തുക്കൾ ഉൽപ്പാദനത്തിനും പ്രവർത്തനത്തിനും അനിവാര്യമാണ്. ഈ പോഷകങ്ങളുടെ കുറവ് വിഷാദം, ഉത്കണ്ഠ, ഓർമ്മക്കുറവ്, ശ്രദ്ധക്കുറവ് തുടങ്ങിയ മാനസിക പ്രശ്നങ്ങൾക്ക് കാരണമാകാം. ഉദാഹരണത്തിന്, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ തലച്ചോറിന്റെ വീക്കം കുറക്കാനും നാഡീകോശങ്ങളെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. ഇത് വിഷാദരോഗം തടയുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അതുപോലെ വിറ്റാമിൻ B12-ന്റെ കുറവ് ക്ഷീണം, വിഷാദം, വിഭ്രാന്തി തുടങ്ങിയ അവസ്ഥകളിലേക്ക് നയിച്ചേക്കാം. ആരോഗ്യകരമായ ഭക്ഷണക്രമം. മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ചില ഭക്ഷണപദാർത്ഥങ്ങൾ ഇവയാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, മത്സ്യങ്ങൾ, ചൂര, സാൽമൺ തുടങ്ങിയവ, വാൾനട്ട്, ചിയ വിത്തുകൾ, ഫ്ലാക്സ് വിത്തുകൾ എന്നിവ. സങ്കീർണ്ണ കാർബോഹൈഡ്രേറ്റുകൾ, ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ. ഇവ തലച്ചോറിന് സ്ഥിരമായ ഊർജ്ജം നൽകുന്നു. പ്രോട്ടീനുകൾ, മുട്ട, പാൽ ഉൽപ്പന്നങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, ഇറച്ചി. ഇവ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾക്ക് ആവശ്യമായ അമിനോ ആസിഡുകൾ നൽകുന്നു. മഗ്നീഷ്യം, ഇലക്കറികൾ, നട്ട്സ്, ഡാർക്ക് ചോക്ലേറ്റ്. മഗ്നീഷ്യം മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു. നല്ല കൊഴുപ്പുകൾ അഥവാ healthy fats, avocado, nuts, olive oil. കൂടാതെ അമിതമായ പഞ്ചസാരയും സംസ്കരിച്ച ഭക്ഷണങ്ങളും ഒഴിവാക്കേണ്ടത് പ്രധാനമാണ്. ഇത്തരം ഭക്ഷണങ്ങൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൽ പെട്ടെന്നുള്ള വ്യതിയാനങ്ങൾക്ക് കാരണമാവുകയും ഇത് മാനസികാവസ്ഥയിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യും.
മനസ്സിന്റെയും വയറിന്റെയും ബന്ധം. നമ്മുടെ ദഹനവ്യവസ്ഥയെ രണ്ടാമത്തെ തലച്ചോറ് എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. വയറ്റിലെ സൂക്ഷ്മാണുക്കൾ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട നിരവധി ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആരോഗ്യകരമായ വയർ ആരോഗ്യകരമായ മനസ്സിന് അനിവാര്യമാണ്. നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ, തൈര് പോലുള്ള പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ എന്നിവ വയറ്റിലെ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. ഒമേഗ-3 ഫാറ്റി ആസിഡ്. മത്സ്യം, സാൽമൺ, ട്യൂണ, മത്തി തുടങ്ങിയ മത്സ്യങ്ങളിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് തലച്ചോറിന്റെയും നാഡീവ്യൂഹത്തിന്റെയും ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. നട്ട്സ് ആൻഡ് സീഡ്സ്. ബദാം, വാൾനട്ട്, ചിയ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ് എന്നിവയും ഒമേഗ-3 ഫാറ്റി ആസിഡിന്റെ നല്ല സ്രോതസ്സുകളാണ്. ആന്റി ഓക്സിഡന്റുകൾ. പച്ചക്കറികൾ, ചീര, ബ്രോക്കോളി, ക്യാരറ്റ് തുടങ്ങിയ പച്ചക്കറികളിൽ vitamin C, vitamin E, beta carotene തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് തലച്ചോറിന് കേടുപാടുകൾ ഉണ്ടാക്കുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിക്കുന്നു. പഴങ്ങൾ, ബെറികൾ അഥവാ ബ്ലൂബെറി, സ്ട്രോബെറി തുടങ്ങിയവ, ഓറഞ്ച്, ആപ്പിൾ തുടങ്ങിയ പഴങ്ങളിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളമുണ്ട്. ഇത് തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. വിറ്റാമിൻ ബി. മുട്ട. വിറ്റാമിൻ B12-ന്റെ നല്ല സ്രോതസ്സാണ് മുട്ട. ഇത് ഞരമ്പുകളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. പയർ വർഗ്ഗങ്ങൾ, പയറ്, കടല, ബീൻസ് തുടങ്ങിയവയിൽ vitamin B1, B6, folic acid എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് നാഡീവ്യൂഹത്തിന്റെ ശരിയായ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. മറ്റ് പ്രധാനപ്പെട്ട പോഷകങ്ങൾ. മഗ്നീഷ്യം. ഡാർക്ക് ചോക്ലേറ്റ്, അവോക്കാഡോ, പച്ചക്കറികൾ എന്നിവയിൽ മഗ്നീഷ്യം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് നാഡീവ്യൂഹത്തിന്റെ പ്രവർത്തനം സുഗമമാക്കുന്നു. സിങ്ക്. പംകിൻ സീഡ്സ്, ചീര, ബീൻസ് എന്നിവ സിങ്കിന്റെ നല്ല സ്രോതസ്സുകളാണ്. ഇത് തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. പ്രോട്ടീൻ. മാംസം, മത്സ്യം, മുട്ട, പയർ വർഗ്ഗങ്ങൾ തുടങ്ങിയവയിൽ പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് നാഡീകോശങ്ങളുടെ നിർമ്മാണത്തിനും കേടുപാടുകൾ തീർക്കുന്നതിനും സഹായിക്കുന്നു. ഈ ഭക്ഷണങ്ങളെല്ലാം നമ്മുടെ ദൈനംദിന ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നത് നാഡീവ്യൂഹത്തിന്റെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. ആരോഗ്യകരമായ ജീവിതശൈലി, ചിട്ടയായ വ്യായാമം, ആവശ്യത്തിന് ഉറക്കം എന്നിവയും നാഡീവ്യൂഹത്തിന്റെ ശരിയായ പ്രവർത്തനത്തിന് അനിവാര്യമാണ്. ശരിയായ ഭക്ഷണം എന്നത് കേവലം ശാരീരികമായ വിശപ്പ് മാറ്റുന്നതിനുള്ള മാർഗം മാത്രമല്ല, അത് നമ്മുടെ മാനസികാരോഗ്യത്തിന്റെ അടിസ്ഥാനവും കൂടിയാണ്. ഒരു സമീകൃതാഹാരം തെരഞ്ഞെടുക്കുന്നതിലൂടെയും സംസ്കരിച്ച ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതിലൂടെയും നമുക്ക് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ പരിപാലിക്കാൻ കഴിയും. മാനസികാരോഗ്യം എന്നത് മരുന്നുകളോടും ചികിത്സയോടും മാത്രം ബന്ധപ്പെട്ടതല്ല, നമ്മുടെ ദൈനംദിന ജീവിതശൈലിയിലെ ചെറിയ മാറ്റങ്ങൾക്കും അതിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട്.